ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ കുറച്ചു തടി കൊണ്ടുള്ള, അതായത് തടി മരം കൊണ്ടുള്ള അതിമനോഹരമായ കടച്ചിൽ വർക്കുകളാണ്. വളരെ മനോഹരമായി തടിയിൽ കടഞ്ഞെടുത്ത കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എങ്കിലേ ഈ വർക്കുകളുടെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നാമതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 18 ഇഞ്ച് പൊക്കവും 12 ഇഞ്ച് സ്ക്വയറുമായ ഒരു മരം മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പുറം വശത്ത് അടിപൊളിയായിട്ടുള്ള ഡിസൈനും കൊടുത്തുകൊണ്ട് ഒരു ഉരൽ പോലെ കടഞ്ഞെടുക്കുന്ന ഒരു പണിയാണ് ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 18 ഇഞ്ച് വണ്ണവും 8 ഇഞ്ച് പൊക്കവുമുള്ള ഒരു തടി കടഞ്ഞെടുത്ത് ഒരു ഉരുളി പോലെ പുറം ഭാഗത്ത് അടിപൊളി ഡിസൈനുകളും കൊടുത്തിരിക്കുന്ന ഒരു വർക്കാണ്. നിങ്ങളത് കണ്ടു കഴിഞ്ഞു. മൂന്നാമതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു 4 ഇഞ്ച് സ്ക്വയർ തടി കടഞ്ഞെടുത്ത് ഹോൾസ് കട്ടിങ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു ഡിസൈൻ ഉണ്ടാക്കുകയാണ്. നാലാമത്തേതായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു തടിയിൽ മനോഹരമായ അതിമനോഹരമായ ഒരു ഏകദേശം ഒരു ഫാനിൻ്റെ ലീഫിൻ്റെ മാതൃകയിൽ ഒരു ഡിസൈൻ കടഞ്ഞ് ഉണ്ടാക്കുകയാണ്. അഞ്ചാമത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെള്ള അഖിൽ, അതൊരു തടിയാണ്. വെള്ള വൈറ്റ് കളറിൽ വരുന്ന നല്ല വില കൂടിയൊരു തടിയാണ്. നല്ല അടിപൊളി ഗ്രെയിൻസാണതിന്, നല്ല സ്ട്രെയിറ്റ് ഗ്രെയിൻസ് ആയിരിക്കും. വെള്ള അഖിലെന്ന തടിയും ഈട്ടിത്തടിയും, ഈട്ടിത്തടിയുടെ കളറ് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിനൊരു ബ്ലാക്ക് കളറായിരിക്കുള്ളൂ. അപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള അഖിലെന്ന തടിയും ഈട്ടി എന്ന തടിയും കൂട്ടി കൂട്ടി ഒട്ടിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു വാഷ് ബേസൻ, ഒരു ബേസൻ പോലെ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള ഒരു ബേസൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വളരെ മനോഹരമായൊരു ടർണിങ് kadachil വർക്കാണ് ഇന്നത്തെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തൊരു ഇതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്ന വീഡിയോ കാണിക്കുന്നത് ഒരു കബോർഡിൻ്റെ രണ്ട് ഡ്രോയറുകൾ, ഒരു ഡ്രോയറിൽ പിടിച്ച് വലിക്കുമ്പോൾ രണ്ട് ഡ്രോയറുകളും ഒരേപോലെ പുറത്തേക്ക് വരുന്ന ഒരു ടെക്നിക്ക്. അത് ചെയ്തിരിക്കുന്നത് ഒരു തടിയെ പല്ല് പല്ല് പോലെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് രണ്ട് ഡ്രോയറിനും പിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മനോഹരമായ ഒരു വർക്കാണ് ഞാൻ അത് ചെയ്തിരിക്കുന്നത്. അതും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഉൾപ്പെടുത്തിയിരിക്കുന്നൊരു വർക്ക് എന്ന് പറയുന്നത് ഒരു പലകയിൽ ഒരു അതിമനോഹരമായിട്ടൊരു മുതലയെ ഉണ്ടാക്കുന്ന പടമാണ്. മുതലയെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇനി അവസാനത്തേതായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കടഞ്ഞെടുത്ത അടിഭാഗത്ത് ഉരുണ്ടിരിക്കുകയും അടിഭാഗം ഉരുണ്ടും മേൽഭാഗം പരന്നു വരിക ഒരു തടിക്കഷ്ണം, ഒരു തടി, അതിനെ അതിമനോഹരമായിട്ടൊരു ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഇത് കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ വീഡിയോകളും ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീടിന് ആവശ്യമുള്ളത് എന്ന് പറയുമ്പോൾ ഒരു ആദ്യമായിട്ട് നമ്മൾ വീട് പണിയുമ്പോൾ തടി സംബന്ധമായ കാര്യങ്ങളിൽ കട്ടിള, ജനൽ, കതക്, ജനൽപ്പാളികൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ നമ്മുടെ വീടിനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഇൻറ്റീരിയൽ വർക്ക്. കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, TV യൂണിറ്റുകൾ എന്ന് വേണ്ട വാഷ് കൗണ്ടറുകൾ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും അതിന് ഉതകുന്ന എല്ലാ അടിപൊളി ഡിസൈനുകളും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അതുകൊണ്ട് എല്ലാവരും തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്കും ഷെയറും നൽകുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻറ്റീരിയൽ സംബന്ധമായ അല്ലെങ്കിൽ തടി പണി സംബന്ധമായ എന്തെങ്കിലും വിവരങ്ങൾ കൂടുതലായി അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ തീർച്ചയായും സഹായിക്കുന്നതായിരിക്കും. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല ഇൻട്രസ്റ്റിംഗായ വീഡിയോകളും നിങ്ങൾക്ക് കൂടുതൽ അറിവ് തരുന്ന കാര്യങ്ങളുമാണ് ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.